ഗുഡ് മോർണിംഗ് പ്രബ ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന് ചൊവ്വാഴ്ച എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമ്മൾ പ്രത്യക്ഷികളുടെ പ്രാർത്ഥനയിലേക്ക് പോകാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ മാതാവ് ദൈവമാതാവ് അങ്ങ് വരാൻ പോകുന്നു രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കും ആവശ്യപ്പെട്ട് ഇരുപത് വർഷം തികയസനത്തിലൂടെ യുവാസനത്തിലൂടെ ഞങ്ങൾക്ക് വിദേശത്തിന് എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ നന്ദി പറയുദ്ധ അമ്മയെ പരിശുദ്ധമാലം ശപമാലെ സകലാസനോടും പ്രാർത്ഥന ചേർത്ത് പ്രാർത്ഥിക്കുന്നു നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് ോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ ആമേൻ നന്മ ഉൾപ്പെടുത്തരുതേന് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചെ ആമീൻ നമുക്ക് പോകാം കർത്താവ് എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും ദൈവമേ ഈ പ്രാർത്ഥന ആരെല്ലാം ഭൂമിയുടെ അതിർത്തികൾ വരെ കേൾക്കുന്നു അവിടെയെല്ലാം നിന്റെ തിരുമുറുവാന്റെ ആശീർവാദം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കർത്താവെ കരയിലും കടലിലും കൃപാശം നടത്തിയിട്ടുള്ള അങ്ങയുടെ നിർദ്ദേശപ്രകാരം നടത്തിയിട്ടുള്ള ആയിരക്കണക്കിന് ഉണ്ട് ഇഷേ അതിന്റെ ആസ്തി ഭദ്രതയിൽ അങ്ങയുടെ മക്കൾ നീ ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു ഇഷേ കർത്താവെ ലക്ഷ ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ജവമാൽ റാലി പ്രാർത്ഥിച്ചു കൂട്ടിയ കോടിക്കണക്കിന് ജവമാലയുടെ ആസ്തിഭദ്രതയിൽ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ ഏറ്റക്കാൻ്റെ പേർ റിക്വസ്റ്റിട്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കളെ ഞങ്ങൾ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ചോദിച്ചേ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കളെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ കൃപാശ്ര വന്ന് ഉടമ്പടി എടുക്കി ഇന്ന് ഉടമ്പയുടെ കാലം കഴിയുമ്പോൾ ആധ്യാത്മിക ശൈത്യത്തിലേക്ക് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി കിടത്താവേ പരിശുദ്ധാത്മനെ പരിശുദ്ധാത്മികളവരഭിഷേകം ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ശത്രു നിയമങ്ങൾ ആവശ്യിക്കട്ടെ ഇനി കർത്താവിൻ്റെ ശത് പ്രത്യേകമായ ഭയങ്ങൾ സാമ്പത്തിക ഭയങ്ങൾ ശാരീരികമായ രോഗത്തിൻ്റെ ഭയങ്ങൾ മൂലം നട്ടധൈര്യരായിട്ട് പ്രാർത്ഥിക്കുവാനോ ഉടമ്പടി പാലിക്കുവാനോ പോലും പറ്റാതെ മനസ്സിടിഞ്ഞു പോയിട്ടുണ്ട് പല പല ആൾക്കാരുടെ പലതരത്തിലുള്ള ഭീഷണികൾ ഞെരുങ്ങിപ്പോകുന്നുണ്ട് സാമ്പത്തിക ഞെരുക്കം ബാധിച്ചിട്ടുള്ള ആൾക്കാരുണ്ട് അതുപോലെ ഡോക്ടർ ഓരോരോ ടെസ്റ്റുകൾ പറയുമ്പോഴും കർത്താവ് ടെസ്റ്റുകൾ പല പല ടെസ്റ്റുകൾ നടത്തുന്നുണ്ടെങ്കിലും ആ ടെസ്റ്റുകളൊന്നും രോഗമില്ല ഏത് ആ പറയുന്ന രോഗമില്ലെങ്കിലും ശരീരത്തിന് അവശതമാറാത്ത രീതിയിൽ വേറെ ഏത് അജ്ഞാതമായ രോഗങ്ങളാണ് തനിക്കുള്ളതെന്ന് വിചാരിച്ചുകൊണ്ട് ത്രിസങ്കുരായിരിക്കുന്ന മക്കളുണ്ട് ഈശയെ അവരെ ഇപ്പം നീ ഇന്നത്തെ ദിവസം നീ സ്പർശിക്കണം കർത്താവി കർത്താവി ഗർഭിണികളെ സ്പർശിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്വേ അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ ജനിതകമായ തകരാറുകളിൽ പെട്ടുകൊണ്ട് ഹാർട്ടിന് ഹോളും ഗർഭ ശിശുവിന് വളർച്ചക്കുറവും തൂക്കക്കുറവും എല്ലാ മക്കളെയും ഗ്രഭശിശുക്കളെയും സ്വന്തം പ്രാർത്ഥിക്കുന്ന നിർത്താവി ദൈവത്തിൻ്റെ കരണ മെനഞ്ചറ്റിസ് രോഗങ്ങൾ അതുപോലെ തന്നെ മൈഗ്രെയിൻ രോഗങ്ങൾ വിട്ടുമാറാത്ത രോഗങ്ങൾ മാരക രോഗങ്ങൾ തീരാ ജീവിത ദുരിതങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യമത്തിൽ ഈശോയുടെ നാമത്തിൽ മാറിപ്പോയിട്ട് പ്രാർത്ഥിക്കുന്നു അധ്വാനിക്കുന്നവന് പാരമഹിക്കുന്നവന് ഏറ്റെടുക്കാൻ വരികയായി ഞാൻ നിങ്ങളെ ആശ്രയിക്കാൻ അടുത്തിതുകൊണ്ട് ആശ്വാസത്തിൻ്റെ വാദങ്ങളെ നിന്റെ ആശ്വാസം ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് കിടത്താവേ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഇന്ന് തന്നെ കിട്ടാവേ അവരുടെ എല്ലാ ജീവിത പ്രാരാധവും കുഴങ്ങിയ മക്കളുണ്ട് കുരുക്കിൽപ്പെട്ട മനുഷ്യരുണ്ട് കർത്താവ് അവർക്കെല്ലാം കുരുക്കഴിച്ചു കൊണ്ട് കർത്താവ് അവരെ കുഴക്കത്തിൽ നിന്നും കടത്ത് കർത്താവ് കൊടുങ്ങാ ചേത്തിൽ നിന്ന് അവരെ കരയേറ്റിക്കൊണ്ട് കിടത്താവെ കർത്താവ് പത്ത് റോസിൽ നിന്ന് കടലിൽ നിന്ന് പിടിച്ച് കയറ്റിയ പോലെ കിടത്താവെ കടഭാരങ്ങളിൽ നിന്നും കർത്താവ് രോഗഭാരങ്ങളിൽ നിന്നും കർത്ത ജീവിത ദുരിതങ്ങളിൽ നിന്നും തമ്മിൽ പിരിഞ്ഞ് താമസിക്കുന്നവരെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ജീവിത കുടുംബപരമായ നരകയാദിന അനുഭവിക്കുന്ന എല്ലാ മക്കളും യേശിക്കുന്ന സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ കർത്താവ് ിക്കാത്ത കുഞ്ഞുങ്ങൾ തെറ്റായ പ്രണയത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ജീവിതകാലം മുഴുവനും നാശക്കോടാലിയായി ജീവിക്കുന്നവര് അതുപോലെ തന്നെ അതുപോലെ തൊഴിലില്ലാത്തവർ തൊഴിൽ തേടി അലയുന്നവർ തൊഴിൽ നഷ്ടപ്പെട്ടവര് കറുത്ത അവരെല്ലാം കണ്ണീരൂടെ കുടുംബത്തിൽ എങ്ങനെ ജീവിക്കും എങ്ങനെ ഭക്ഷണം കഴിക്കും എങ്ങനെ മാന്യതയോടെ ജീവിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പരിഭ്രമിക്കുകയും വേദനിക്കുകയും ചെയ്തുകൊണ്ടേ അവരെല്ലാം നീ ആശ്വസിപ്പിക്കുകയും ഇന്ന് ഞങ്ങൾ എവിടെയെല്ലാം പോകുന്നുവോ എന്തെല്ലാം സംസാരിക്കുന്നുവോ ആരോടെല്ലാം ഇടപെടുന്നുവോ ജീവിതയാപനയ്ക്ക് വേണ്ടിയുള്ള നട്ടോട്ടങ്ങളിൽ കർത്താവെ നിസ്സഹരം നിൽക്കുന്നവരെന്നു സന്ധികളെ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്യ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ ദൈവകൃപ്താവശ്യപ്പെട്ടെ ലോഡ് എൻഫ്യൂസി പവർ അംഗ്രൈസ് എന്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷം സുവിശേഷം ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം കിടത്തിയിരിക്കുന്ന കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും ഒരു ശിശുവിനെ നിങ്ങൾ കാണും അപ്പൊ മലക്ക കൊടുത്തിരിക്കുന്ന കാഴ്ചയെ കുറിച്ച് പറയണെന്താണ് അത് കണ്ടതെന്താണ് പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുളത്തൊട്ടി കിടത്തിരിക്കുന്ന ശിശു ഈ ശിശുവിനെക്കുറിച്ച് ഇടയന്മാരോട് പറഞ്ഞത് എന്താണ് എല്ലാം മനുഷ്യർക്ക് വേണ്ടിയുള്ള വായിച്ച് അവരോട് പറഞ്ഞു ഭയപ്പെടേണ്ട വലിയ വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു നിങ്ങളെ അറിയിക്കുന്നു അപ്പൊ ഇതാണ് രണ്ട് കാര്യങ്ങൾ ഒന്ന് പിള്ളക്കച്ചിൽ പൊതിഞ്ഞ പുളത്തെ കിടക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറയുന്നത് പിന്നെ കേട്ടത് എന്താണ് സ ഈ ശിശു തന്നെയായിരിക്കും സകല ജനങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത അതുകൊണ്ടാണ് കാണുകയും പിന്നെ വായിച്ച് ദ്രിത്തുരുക്ക രണ്ട് ഇരുപത് ആ തങ്ങളോട് പറയപ്പെട്ടതുപോലെ തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് സകല ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തി ശ്രുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ ആ ഇടയന്മാർ തിരിച്ചുപോയി ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാല് ഈ നമ്മുടെ കരിസ്മാരി സഹോദരങ്ങളെ പ്രാർത്ഥിക്കത്തില്ലേ ചില വിഷയങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കത്തില്ലേ ചില സാഹചര്യങ്ങൾ എടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കത്തില്ലേ അതുപോലൊരു പ്രാർത്ഥനയാണ് അവിടെ നടന്നതെന്നാണ് മിസ്സ ലൂക്ക പറയണത് രണ്ട് ഇരുപതിന് എന്താണ് തങ്ങളോട് പറയപ്പെട്ടതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞുകൊണ്ട് ശ്രദ്ധിച്ചു ഇങ്ങനെ പറയുമ്പോഴെന്താണ് കേൾക്കുന്നത് ഇതെല്ലാം കേൾക്കണൊരാളുണ്ടായിരുന്നോ അവിടെ ആരാണത് മറിയം അമ്മ ഈ ഇവരുടെ പ്രാർത്ഥന കേൾക്കാറുണ്ട് ആട്ടടയന്മാരുടെ ആട്ടടയന്മാർ പറയാനുണ്ട് എന്താണ് അവർ കണ്ട കാര്യം പറയുന്നുണ്ട് അവർ കാണുമെന്ന് പറഞ്ഞ കാര്യം പിള്ളക്കച്ചി പൊതിഞ്ഞ് പുളത്തുട്ടി കിടത്തിരിക്കണ ശിശു അതവർ പറയുന്നുണ്ട് എന്താ അവർ പറയണത് അതായത് പിന്നീട് അവർ പറയണത് തങ്ങളോട് പറയപ്പെട്ട മറ്റു കാര്യങ്ങൾ എന്താണ് എല്ലാവർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇതാണ് അവർ കേട്ട കാര്യങ്ങൾ കേട്ട കേട്ടക്കാരൻ കണ്ട കാര്യങ്ങളും അവിടെ പ്രാർത്ഥനയുടെ വിഷയമായപ്പോഴും അവിടെ പ്രാർത്ഥനയെന്നാണ് പരിശുദ്ധ അമ്മ ഇതെല്ലാം മനസ്സിലാക്കിയെടുക്കണത് അമ്മയുടെ കുറച്ച് അമ്മയുടെ ഒരു പ്രശ്നം പ്രശ്നമുണ്ടേ അതായത് ആരുമില്ലല്ലോ ഇപ്പം ഇപ്പം അവസപ്പിതാവും ഇല്ല അവിടെ പൂജരാജാക്കൾ വരുമ്പോൾ അവസപ്പിതാവ് അവിടെ ഇല്ല മറിയത്തിൻ്റെ കൂടെ കണ്ടെന്നാണ് പറയണത് അപ്പം അവസപ്പിതാവ് ഇവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കാനോ ഭക്ഷണം തേടി പിടിക്കാനോ പോയിരിക്കണ സമയത്താണ് ഇവർ വരണത് അപ്പോഴ് അതും അറിയത്തിൻ്റെ കൂടെ കണ്ടെന്ന് പറയേണ്ട കാര്യം അതായത് അവസരപിതാവിന് ഒരു പ്ലസ് പോയിന്റാണ് അത് ശരിക്കും പറഞ്ഞ അതായത് ഒന്നും കേൾക്കാതെയും കാണാതെയും സ്വപ്നം മാത്രത്തിൽ സംസാരിച്ചുകൊണ്ട് ആ മനുഷ്യന്റെ വിശ്വാസം ജീവിതം ഇട്ടുമുഴക്കം പോലെ മുന്നോട്ട് കയറിപ്പോണത് ഇതെല്ലാം കണ്ടും കേട്ടുമാണ് പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ ചിന്തിച്ച് കൊസ്റ്റപ്പിതാവോട് പോലും ഇത് പറയുന്നില്ല എന്നൊരു സൂചന അതിനകത്ത് അണ്ടർ അവർ സ്വകാര്യമായിട്ട് ഈ ആട്ടിടയന്മാർ പറഞ്ഞു പ്രാർത്ഥിച്ച കാര്യങ്ങളാണ് മറിയം ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ് ഈ ഹൃദയത്തിൽ സംഗ്രഹിക്കുക എന്ന് വെച്ചാൽ അവൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ ഷീ സോ കണ്ടെ വെച്ചാൽ അമ്മയ്ക്ക് ഈ വിഷയത്തിൽ സമശയമില്ലെന്ന് എൻ്റെ അർത്ഥം ഹൃദയത്തെ സംഗ്രഹിക്കാത്ത വിഷയങ്ങൾ ഹൃദയം സംഗ്രഹിക്കാൻ നമുക്ക് മൗനമായിരിക്കും അതുകൊണ്ടാകുന്നത് മൗനത്തിനെതിരെന്താണ് ബഹളമാണ് മനസ്സിലായില്ലേ മൗനത്തിനെതിരെന്താണ് ബഹളമാണ് നമുക്ക് ചില കാര്യങ്ങളെ കുറിച്ച് തർക്കം വരും ബഹളം വരും ഇപ്പം ജാഹറുസിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ കർത്താവ് രണ്ട് കക്ഷിയുടെ പുറത്താക്കും ആരൊക്കെയാണെന്ന് എനിക്ക് മർക്കോസിന്റെ അഞ്ച് നാൽപ്പതിന് കർത്താവ് രണ്ട് കക്ഷികളെ പുറത്താക്കുന്നുണ്ട് ആരൊക്കെയാണ് ർക്കോസ് അഞ്ച് മുപ്പത്തി എട്ട് നാൽപ്പത് നാൽപ്പത് അവർ സിനഗോഗാരിയുടെ വീട്ടിലെത്തി അവർ സിനഗോകാരി അവിടെ ആളുകൾ ആളുകൾ വലിയ ബഹളം വലിയ ബഹളം വെക്കുന്നതും ഉച്ചത്തിൽ കരയുന്നതും അലമുറയിടുന്നതും അവൻ കണ്ടു അവനാകട്ടെ അവരെ എല്ലാവരെയും പുറത്താക്കി ബഹളം കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം പിന്നീട് അവർക്ക് വിശ്വാസമില്ല അതുപോലെ തന്നെ ദൈവത്തിലുള്ള ആശ്രയം പോകും അങ്ങനെ കുറേ കാര്യം ബഹളത്തിനുണ്ട് ആ ബഹളത്തിന് നേരെ എതിരാണ് ഹൃദയത്തെ സംഗ്രഹിക്കുന്നത് അതിൻ്റെ മൗലിക ഭാവം ശാന്തതയാണ് അതുകൊണ്ടാണ് ഐസയാ അമ്പത്തിമൂന്ന് ഏഴ് പറയത്തില്ലേ ആ സ്കേപ്പ് ഗോർഡിനെ കുറിച്ച് പറയുമ്പോൾ ദഹന കുഞ്ഞാടിനെ കുറിച്ച് പറയുമ്പോൾ അവൻ കൊണ്ടാൻ പൂണ്ട കുഞ്ഞാലിനെ പോലെ ശാന്തനായിരുന്നു അവൻ തറക്കുകയോ ബഹളം ഉണ്ടാക്കുകയില്ല അപ്പോഴേ സഹനദാസനെ ഹൃദയത്തെ സംഗ്രഹിക്കുകയാണ് കാര്യം ഇതിൻ്റെ ഞാന അവനുമുണ്ട് എന്തുകൊണ്ടാണ് ഈ സഹനങ്ങളുടെ ഭാര വന്നത് എന്താണ് വന്നതെന്നല്ല എന്താണ് വന്നത് മരണമാണ് വന്നത് ഉറ്റവരാണ് മരിച്ചത് എന്ന് പറഞ്ഞിട്ടുള്ളവരാണ് കാറുകയും കൂവുകയും ചെയ്യും എന്തിനാണ് വന്നതെന്ന് അറിയണവരെ ഹൃദയത്തെ സംഗ്രഹിക്കും ഓ അപ്പോൾ ആദ്യത്തെ അറിവും രണ്ടാമത്തത് ജ്ഞാനവുമാണ് അറിവിലിന്ന് ബഹ്ളം ഉണ്ടാകുകയും ജ്ഞാനത്തിൽ നിന്ന് ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ചെയ്യും അതുകൊണ്ടാണ് നമ്മൾ അമ്മയെ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനം എന്ന് വിളിക്കുന്നത് അറിയ വിതെല്ലാം ആട്ടടന്മാരെ കണ്ടതും പ്രാർത്ഥനയിൽ അവർ പറഞ്ഞത് കണ്ടെന്നും കേട്ടെന്നും പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ് വിശ്വാസത്തിലെ സംശയങ്ങൾ ഉള്ളപ്പോഴാണ് നമുക്ക് ബഹളങ്ങൾ ഉണ്ടാകുന്നത് വിശ്വാസത്തിൻ്റെ കണ്ടൻറ് വൈസ് സംശയം കുറയുന്നതനുസരിച്ചുകൊണ്ട് ഫുൾ ആൻഡ് ഫുൾ വിശ്വാസം തന്നെ ആയിക്കഴിഞ്ഞാൽ അത് നേരെ ഇരുത്തം വന്ന നിശബ്ദതയിലേക്ക് പോകും നമ്മളെ കാര്യം എന്താ അതിൻ്റെ അപ്പുറത്തതിൻ്റെ അപ്പുറത്തത് നമ്മൾ ആത്മജ്ഞാനത്താൽ ദൈവം നമ്മളെ കാണിക്കുന്നുണ്ട് മറിയത്തെ മറിയം അത് കാണുന്നുണ്ട് അതുകൊണ്ടാണ് മറിയം നിശബ്ദയായത് അതായത് ജീവിത പ്രശ്നങ്ങൾക്ക് മുമ്പിൽ ബഹളം വെച്ചാൽ ദൈവം നിന്നെ അവിശ്വാസിയായിട്ട് ബ്രാൻഡ് ചെയ്യും ജീവിത പ്രശ്നങ്ങൾക്ക് മുമ്പിൽ വിശ്വാസത്തോടെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവത്തിന് ഇത് ഈ വിഷയം ഞാൻ സമർപ്പിക്കുന്നു ദൈവത്തിൻ്റെ ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ പറ്റും അപ്പം നമ്മുടെ ആധ്യാത്മികത ഈടിട്ടുള്ളതാകും ദൈവം വിശ്വസിക്കുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറും ദൈവത്തെ വിശ്വസിക്കുന്ന വ്യക്തികളെക്കാളുപരി പ്രേസ്ഥലാണ് പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക